സിനിമയിലും സീരിയലിലുമൊക്കെയായി പ്രേക്ഷകർക്ക് പരിചിതയായി മാറിയ താരമാണ് സോന നായർ. ഒരു കുടയും കുഞ്ഞുപെങ്ങളുമെന്ന ടെലിവിഷൻ സീരിയലിലൂടെയാണ് സോനയുടെ കരിയർ തുടങ്ങിയത്. പ്രണയവിവാഹമായിരുന്നു സോനയുടേത്. ഇൻഡസ്ട്രിയിൽ തന്നെയുള്ള ഒരാൾ ജീവിത പങ്കാളിയായി വന്നതിനാലാണ് താനിന്നും ഈ മേഖലയിൽ തുടരുന്നതെന്നും സോന പറഞ്ഞിരുന്നു. വീട്ടുകാരായിട്ട് തെരഞ്ഞെടുത്തതല്ല, ഇൻഡസ്ട്രിയിലുള്ള ഒരാൾ ജീവിത പങ്കാളിയായി വരണമെന്നുള്ളത് ദൈവനിശ്ചയമായിരിക്കുമെന്നായിരുന്നു പ്രണയവിവാഹത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ സോന ഉദയനൊപ്പം ആനീസ് കിച്ചണിലേക്ക് അതിഥിയായി എത്തിയപ്പോൾ പറഞ്ഞത്. ഇപ്പോഴിതാ ദാമ്പത്യ ജീവിതം ഇരുപത്തി ഒമ്പതാം വർഷത്തിലേക്ക് എത്തിയതിന്റെ സന്തോഷം പങ്കുവച്ച് എത്തിയിരിക്കുകയാണ് സോന നായർ. ഞങ്ങളുടെ വെഡ്ഡിംഗ് ആനിവേഴ്സറിയാണ് സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന്. ഇങ്ങനെയൊരു പങ്കാളിയെ കിട്ടിയതിൽ ഞങ്ങൾ രണ്ടുപേരും പരസ്പരം അനുഗ്രഹിക്കപ്പെട്ടവരാണ്. ഇരുപത്തി ഒമ്പത് വർഷത്തെ ഒന്നിച്ചുള്ള ജീവിതം, ദൈവത്തിന് നന്ദി എന്നായിരുന്നു സോന നായർ കുറിച്ചത്.